നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കുഞ്ഞു കുട്ടികൾക്ക് ചോറ് കൊടുക്കാനും പിന്നെ വലിയ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ലഞ്ച് ബോക്സിനകത്ത് കൊടുത്തുവിടാനും പറ്റിയൊരു ഉരുളക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ കറി എങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1/4 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണുള്ളത്, അത് നമുക്ക് ചേർക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി. മുളക് പൊടി ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഞാനൊരു അല്പം എരിവ് വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഇട്ടതാണ്. പാകത്തിന് ഉപ്പ്. ഇനി ഇത് എപ്പോഴും ചെറു തീയിൽ വെച്ചായിട്ട് വേവിച്ചെടുക്കാറുള്ളൂ. ഇനി ഇത് വെള്ളം ചേർക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണേ, അടി പിടിക്കും. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ആ വെളിച്ചെണ്ണയെ തന്നെ കിടന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ തന്നെ കിടന്ന് വേകുമ്പോൾ തന്നെ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകില്ല, നല്ല ടേസ്റ്റ് വരും. കുഞ്ഞി കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ നേരത്തും സ്കൂളിൽ പോണ പിള്ളേർക്ക് ലഞ്ച് ബോക്സിനകത്തൊക്കെ കൊടുത്തുവിടാനാണ് അടിപൊളി കറിയാണിത്. നമ്മൾ വലിയ ആളുകൾക്കാണെങ്കിൽ പോലും ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഒരല്പം എരിവുങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ സൂപ്പർ കറിയാണ്. ഞാൻ തേജുവിന് വീട്ടിലുണ്ടാക്കുന്ന കറികൾ ഏതാണോ ആ കറി ഉപയോഗിച്ച് നമ്മൾ ചോറ് കൊടുക്കണം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇത് ഇതുപോലെയുള്ള കറികളൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാക്കി ചോറ് കൊടുക്കും. മറ്റേ കൊച്ചിന് ഭയങ്കര ഇഷ്ടമായി ഇതൊക്കെ. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.